നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ് drishyam. drishyam ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഇരുകൈയും നീട്ടി സ്വീകരിച്ച മലയാളി പ്രേക്ഷകരെയാണ് നമ്മൾ കണ്ടത്. മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിൽ പോലും ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറാൻ ദൃശ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം കൂടെ ഉടൻ പുറത്തു വരും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദൃശ്യാവിഷ്കാരത്തിനുള്ള നടപടികളൊക്കെ കൈക്കൊണ്ടു എന്ന് പുറത്തു വരുമ്പോൾ ഇപ്പോൾ അതിലെ ചില കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് സംവിധായകനായിട്ടുള്ള jeethujoseph തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ള രണ്ട് ചിത്രവും അതിനെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ആളുകൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിന് അതത്ര പ്രതീക്ഷ വച്ചുകൊണ്ടായിരിക്കരുത് കാണാൻ വരേണ്ടത് എന്നാണ് സംവിധായകൻ jeethujoseph പറയുന്നത്. ത്രില്ലർ സിനിമയായിട്ടല്ല ഈ drishyam എടുത്തത് എന്നതാണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം ചെയ്യുമ്പോൾ ഇതൊന്നും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും jeethujoseph കൂട്ടിച്ചേർത്തു. മൂന്നാം ഭാഗത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് നടൻ ആസിഫ് അലി അടക്കം തന്നോട് പലരും ചോദിച്ചിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ drishyam മൂന്നിന്റെ ചില വിശേഷങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയത്. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ആദ്യത്തെ ഭാഗം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ ഭാഗത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചിലർ ചോദിച്ചു. അങ്ങനെ ആ ചോദ്യങ്ങളാണ് പിന്നീട് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എത്തിയത്. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ടവർ തന്നെയാണ് ബാക്കിയുള്ള ഭാഗങ്ങളിലും അഭിനയിച്ചിട്ടുള്ളത്. അവരെല്ലാം വളരെ സന്തോഷത്തോടെയാണ് താൻ വിളിച്ചപ്പോൾ ഓടിയെത്തിയതെന്നും അദ്ദേഹം പറയുന്നു. പ്രധാന കഥാപാത്രങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാരണം കൊണ്ട് പിന്മാറിയാൽ സിനിമ ചെയ്യേണ്ടെന്ന് വയ്ക്കാനായിരുന്നു തീരുമാനം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പണത്തിനു വേണ്ടിയല്ല താൻ സിനിമ ചെയ്യുന്നത് എന്നും ബോളിവുഡ് സിനിമ കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ നിന്ന് നായിക ഉൾപ്പെടെയുള്ളവർ പ്രതിഫലത്തിന്റെ പേരിൽ പിന്മാറിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ 4 വർഷത്തിൽ പ്രധാന കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത് മൂന്നാം ഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും സിനിമ. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് പോലെ രണ്ടാം ഭാഗത്തെ വെല്ലണമെന്ന് പറയുന്നത് പോലെയല്ല എൻ്റെ ചിന്താഗതി. അമിത പ്രതീക്ഷയോടെ ത്രില്ലറായിരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ചിത്രമാരും കാണാൻ വരരുത് എന്നത് തന്റെ അപേക്ഷയാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് നിർമ്മാതാവിന് പോലും അറിയാത്ത സാഹചര്യമായിരുന്നു. അതൊരു പ്രത്യേകതയാണ് എന്ന് കൂടെ jeethujoseph പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഈ സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ജോർജ് കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, പേടിക്കണ്ട, എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിനിമയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് അണിയറ പ്രവർത്തകർ തന്നെ രംഗത്തെത്തുകയായിരുന്നു. drishyam 3 സിനിമയുടെ ആകാംക്ഷ ചിരിയിലൊതുക്കിക്കൊണ്ടാണ് mohanlal അടക്കം രംഗത്തെത്തിയത്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജോർജ് കുട്ടിയും കുടുംബവും വീണ്ടും തിരശീലയിലെത്തുന്ന സിനിമയുടെ ചിത്രീകരണം പൂത്തോട്ടയിലാണ് ആരംഭിച്ചത്. പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജിലെ പൂജയിൽ പങ്കെടുത്ത ശേഷം ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിക്കാൻ വേണ്ടി mohanlal ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു. drishyam 3 ചിത്രീകരണം തുടങ്ങിയെന്നറിയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ യാത്ര. ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ചിത്രം വലിയ സൂപ്പർ ഹിറ്റായി മാറണേ എന്നാണ് ഓരോ പൂജാ ചടങ്ങിലും താൻ പ്രാർത്ഥിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത് ജനങ്ങൾ ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഇന്നും അത് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. drishyam 1ഉം 2ഉം പോലെ 3ഉം പ്രേക്ഷകർ മനസ്സിലേറ്റി കൊണ്ടു നടക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നെന്നും ആകാംക്ഷയാണ് ദൃശ്യത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയെന്നും അവർ പ്രതികരിച്ചു. കഥ പറയല്ലേ എന്ന് സംവിധായകൻ പറഞ്ഞതിനാൽ പറ്റില്ല എന്നായിരുന്നു mohanlal ഇന്റെ പ്രതികരണം. ജോർജ് കുട്ടിയിൽ 4 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് drishyam 3-ൽ ആവിഷ്കരിക്കുന്നത് എന്ന് സംവിധായകനായ jeethujoseph ഉൾപ്പെടെ പറഞ്ഞത് ശ്രദ്ധേയമാണ്. 55 ദിവസമാണ് ഭാഗ്യ ലൊക്കേഷനായ തൊടുപുഴയിൽ ഉൾപ്പെടെ ചിത്രീകരണം എന്നാണ് വിവരം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച സമയം ചിത്രീകരണം ആരംഭിക്കുന്നത് സന്തോഷകരമാണ് എന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും പ്രതികരിച്ചിരുന്നു. ശ്രീനാരായണ ലോ കോളേജിലെ മൂട്ട് കോർട്ട് ഹാളിലായിരുന്നു ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഇർഷാദ് അലി, ശാന്തി മായാദേവി, ഷാജി നടേശൻ തുടങ്ങിയവരൊക്കെ അഭിനയിക്കുന്ന കോടതി രംഗങ്ങളാണ് ആദ്യം ചിത്രീകരിച്ചത്. രാവിലെ ആരംഭിച്ച ഷൂട്ടിംഗ് രാത്രി വരെ തുടർന്നു. എന്തായാലും പുതിയൊരു ചിത്രം പുറത്തു വരാനിരിക്കുമ്പോൾ അതിന്റെ ചില സൂചനകൾ പുറത്ത് നൽകിക്കൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത് മൂന്നാമത്തെ സിനിമയുടെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് drishyam 3-നെ ഇതുവരെ വിലയിരുത്തുന്നത്.